ഞാനിപ്പം ദുബായിലെത്തിയിട്ട് കുറച്ച് ദിവസമേ ആയിനുള്ളൂ കേട്ടാ. അപ്പോൾ സിസ്റ്ററിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. ഇതൊക്കെ നിന്നോട് ആരെങ്കിലും ചോദിച്ചു ചോദിച്ചാൽ ആരും ചോദിച്ചിട്ടൊന്നുമില്ല, പക്ഷേ കുറച്ച് പേർക്കെങ്കിലും അറിയാൻ ആഗ്രഹം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ് കേട്ടാ. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടി സിസ്റ്ററിൻ്റെ ഒരു ഫ്രണ്ട് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നുണ്ട്, അവരെ കാണാൻ വേണ്ടിയിട്ട് പോകലാന്ന് കേട്ടാ. അപ്പം അവളുടെ ഒരു ഫ്രണ്ട് നമ്മളെ പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞിട്ട് താഴെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാന്ന് കേട്ടാ. അരമണിക്കൂറിന് മുകളിൽ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ആളെത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പോകുന്നത് ഡി ഐ പി മെട്രോ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. അവിടെ ഫസ്ലിൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അവിടെ വെറുതെ നിൽക്കുന്ന സമയത്ത് എൻ്റെ കാർഡൊന്ന് റീചാർജ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അങ്ങനെ റീചാർജ് എല്ലാം കഴിഞ്ഞ് കുറച്ചങ്ങ് പോയമ്പാട് തന്നെ ചായ കുടിച്ചിട്ട് പോകാന്നുള്ള പ്ലാനിലേക്ക് എത്തിയിട്ട് ചായ കുടിക്കാൻ വേണ്ടി കയറി. ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഒരു സാൻഡ്വിച്ചും ചായയായിരുന്നു കേട്ടോ. എനിക്ക് രണ്ടും ഇഷ്ടമായിട്ടില്ല, എന്തോ ചിക്കൻ ഒരു ടേസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ തക്കാളി പണ്ടേ എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ആ തക്കാളിനെ ഞാൻ അവിടെ ഉപേക്ഷിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇലാൻ്റെ കയ്യിൽ നിന്ന് ഇതാ നമ്മുടെ ഈ ഒരു റോള് വാങ്ങിച്ചതാണ് കേട്ടോ. അതിൻ്റെ അകത്തും സെയിം ചിക്കൻ, അതുകൊണ്ട് അതും ഞാൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉമ്മാൻ്റെ അടുത്തു നിന്ന് ഒരു കട്ട്ലറ്റ്, പിന്നെ ഫസിലിൻ്റെ അടുത്തു നിന്ന് ഒരു പഴംപൊരി, ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. പിന്നെ അവസാനം ഇതാ നമ്മുടെ വെള്ളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതും കൂടി കുടിച്ചിട്ട് സംതൃപ്തി അടഞ്ഞു എന്ന് പറയില്ലേ, ആ സംഭവം എന്തായാലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ പോകുന്നത് അൽനാദയിലേക്കാണ് കേട്ടോ. കുറച്ച് ദൂരം ഉള്ളതെന്നുണ്ടെങ്കിലും നമുക്കവിടെ എത്താൻ വേണ്ടിയിട്ട് ഒരു രണ്ടര മണിക്കൂറിൻ്റെ മുകളിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് ട്രാഫിക് ആയിരുന്നു കേട്ടോ. പിന്നെ പോയ ടൈമാണെങ്കിലോ നല്ല അടിപൊളി ടൈമും. അങ്ങനെ അവസാനം നമ്മൾ മടുത്ത് മടുത്ത് അവരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ ചെന്നിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. എനിക്ക് മുന്നേ അറിയുന്ന ഫാമിലി ആയിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ സംസാരിച്ചിരുന്നു. പിന്നെ കുഞ്ഞു ബേബി അല്ലായിരുന്നോ. ഒരു പതിനൊന്ന് മണിയായപ്പം ഡിന്നറും കൂടി കഴിച്ചിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.